ജീവിതത്തിൽ മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകളാണുള്ളത്. ആദ്യത്തേത് നിങ്ങളുടെ ബിസിനസ്. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ, സംഭാഷണങ്ങൾ, അങ്ങനെ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ. രണ്ടാമത്തേത് മറ്റൊരാളുടെ ബിസിനസ്. മറ്റുള്ളവരുടെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ, സംഭാഷണങ്ങൾ, അങ്ങനെ നിങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത കാര്യങ്ങൾ. മൂന്നാമത്തേത് ദൈവത്തിന്റെ ബിസിനസ്. ജനനം, മരണം, പ്രകൃതി ദുരന്തങ്ങൾ, സമയം, ജീവിതത്തിലെ നിഗൂഢതകൾ, അങ്ങനെ മനുഷ്യ നിയന്ത്രണത്തിന് അതീതമായ കാര്യങ്ങൾ. മറ്റൊരാളുടെയോ ദൈവത്തിന്റെയോ ബിസിനസ്സിൽ മാനസികമായി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവും. മനസ്സിലാക്കുക, ഞാനിപ്പോൾ ആരുടെ ബിസിനസ്സിലാണ്. മറ്റൊരാൾ ചെയ്തതിനെ ഓർത്ത്, ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത്, കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണോ? ഇതിൽ എന്റെ കാര്യം എന്താണ്? എന്താണ് എനിക്ക് ചിന്തിക്കാനുള്ളത്, പറയാനുള്ളത്, ചെയ്യാനുള്ളത്? നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങളിൽ വിട്ടുകൊടുക്കുവാൻ പരിശീലിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൺട്രോൾ ഉള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും.